ബജറ്റിൽ കേരള സർക്കാർ ഭീമമായി വർദ്ധിപ്പിച്ച കോർട്ട് ഫീ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് നേതൃത്വത്തിൽ ജില്ലാ കോടതിക്ക് മുമ്പിൽ നിൽപ്പ് സമരം നടത്തി.
ബജറ്റിൽ കേരള സർക്കാർ ഭീമമായി വർദ്ധിപ്പിച്ച കോർട്ട് ഫീ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് നേതൃത്വത്തിൽ ജില്ലാ കോടതിക്ക് മുന്നിൽ നിൽപ്പ് സമരം. ഭീമമായി വർദ്ധിപ്പിച്ച കോർട്ട് ഫീ സാധാരണക്കാരന് നീതി നിഷേധത്തിന് സമാനമാണെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് K P C C general secretary C ചന്ദ്രൻ പറഞ്ഞു. ഫീസ് കുറച്ചില്ലെങ്കിൽ ശക്തമായ സമരം സാധാരണക്കാരന്റെ ഭാഗത്തുനിന്ന് സർക്കാർ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ എല്ലാ നീതികളും ചെറിയ തോതിലൊക്കെ വർധനവ് കാലാനുസൃതമായ മാറ്റങ്ങൾ എല്ലാ രംഗത്തും ആവശ്യവുമാണ്. പക്ഷേ കോടതിയുമായി ബന്ധപ്പെട്ടുണ്ടായ കോടതിയുടെ വ്യവഹാര ചെലവിലുണ്ടായ വർധനവെന്ന് പറയുന്നത് ഒരിക്കലും നീതീകരിക്കാൻ കഴിയാത്ത വർധനവാണ് കേരളത്തിലെ ഗവൺമെൻറ് നടപ്പിലാക്കിയിരിക്കുന്നത്. ടാക്സ് വർധനവ് എല്ലാ കാലത്തും ഒരേ ടാക്സ് തന്നെ കേരളത്തിലും ഇന്ത്യയിലൊക്കെ നടപ്പിലാക്കണം എന്ന് പറയുന്നത് അപ്രായോഗികമാണെന്ന് നമുക്കറിയാം. ഒരു ചെറിയ വർധനവ് സ്വാഭാവികമായി ഉണ്ടാകും. പക്ഷേ ഈ രംഗത്തുണ്ടാക്കിയ വർധനവെന്ന് പറയുന്നത് നൂറ് ശതമാനമല്ല, അന്യായമായി ഒരിക്കലും നീതീകരിക്കാൻ കഴിയാത്ത അമിതമായ വർധനവാണ് കേരളത്തിലെ ഈ രംഗത്ത് കേരളത്തിലെ ഗവൺമെൻറ് നടപ്പിലാക്കിയത്. പൊതുവായി ഇന്ത്യയിലുണ്ടായ, പൊതുവായി കേരളത്തിൽ ഇന്ത്യൻ സമൂഹത്തിലുണ്ടാകുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത് കോടതിയുമായി ബന്ധപ്പെട്ട് നീതിന്യായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് പാവപ്പെട്ടവർക്ക് ഈ രംഗം അപ്രാപ്യമാണെന്നുള്ളൊരു ചിന്ത വളർന്നു വരുന്നൊരു കാലഘട്ടമാണ്.
ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എസ് രമേശ് അധ്യക്ഷനായി. ജില്ലാ ബാർ അസോസിയേഷൻ സെക്രട്ടറി ബിജോയ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ K P C C secretary P Balagopal മുഖ്യാതിഥിയായി. D C C vice president Sumesh Achuthan മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് എസ് രൂപേഷ്, അഭിഭാഷകരായ തോലനൂർ ശശിധരൻ, ബി രവികുമാർ, ഗിരീഷ് നൊച്ചുള്ളി, മിനി ഫ്രാൻസിസ്, പ്രേംനാഥ് ടി ഗിരി, പ്രദീപ് ചന്ദ്രൻ, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. സിജിൻ നന്ദി പറഞ്ഞു. U T V news, Palakkad.